നമ്മുടെ ചാക്കിലെ മഞ്ഞളിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. ഒരു പതിമൂന്നോളം ചാക്ക് സിമൻറ്റ് ചാക്കിലാണ് മഞ്ഞൾ നട്ടിരുന്നത്. സിമൻറ്റ് ചാക്കൊക്കെ കീറിപ്പോയിരുന്നു മഴയും വെയിലും കൊണ്ടിട്ട്. അതാണ് ഞാൻ വിളവെടുക്കുന്നത് കാണിക്കാതിരുന്നത്. എല്ലാം വിളവെടുത്തു. മോശമില്ലാത്ത വിളവ് കിട്ടിയതാണ്. പിന്നെ നമുക്കിതൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് പുഴുങ്ങിയെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് കണ്ടയോ ചെറിയ മഞ്ഞളോ ഏതായാലും വിത്തിന് ഉപയോഗിക്കാം. ഒരു പത്തോ പതിനഞ്ചോ എണ്ണം വിത്തിന് മാറ്റി വെച്ച് ബാക്കിയൊക്കെ ഞാൻ പുഴുങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ശുദ്ധമായ മഞ്ഞൾ വേണമെങ്കിൽ നമുക്ക് തന്നെ കൃഷി ചെയ്യണം, അവരവർ കൃഷി ചെയ്യണം. അല്ലെങ്കിൽ നല്ല കൃഷി ചെയ്യുന്നവരോട് വാങ്ങിയാൽ മതി. കടയിൽ നിന്ന് നല്ല മഞ്ഞൾ എപ്പോഴും കിട്ടണമെന്നില്ല. നല്ല ശുദ്ധമായ മഞ്ഞൾ കിട്ടണമെങ്കിൽ അവരവർ തന്നെ കൃഷി ചെയ്യാൻ ശ്രമിക്കുക.